രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം ഘട്ടം മണിപ്പൂരിൽ ആരംഭിച്ചു. തോബാലിൽ നിന്നാണ് യാത്ര ആരംഭിച്ചിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് മൂന്ന് നാൽപ്പത്തിനാലിന് കോങ്ജോം യുദ്ധസ്മാരകത്തിൽ നിന്നാണ് യാത്രയ്ക്ക് തുടക്കമായത്. മണിപ്പൂരിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ ജോഡോ യാത്ര ഏറെ നിർണായകമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഏറെ നിർണായകമാണ് രാഹുൽ ഗാന്ധിയുടെ ഈ യാത്ര. ജനങ്ങളിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാൻ ഈ യാത്ര സഹായിക്കുമെന്ന വിലയിരുത്തലിലാണ് കോൺഗ്രസ്. പതിനഞ്ച് സംസ്ഥാനങ്ങളിലായി നൂറ് ലോക്സഭാ മണ്ഡലങ്ങളിലൂടെയാണ് ഈ യാത്ര കടന്നുപോകുക. മുംബൈയിൽ മാർച്ച് ഇരുപതിനോ ഇരുപത്തിയൊന്നിനോ ആയിരിക്കും യാത്രയുടെ സമാപനം. മണിപ്പൂരിനെ കൂടാതെ നാല് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലൂടെയും യാത്ര കടന്നുപോകും. നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ്, മേഘാലയ, അസം എന്നിവിടങ്ങളിൽ എത്ര ദിവസം ഉണ്ടാവുമെന്നും നേരത്തെ കോൺഗ്രസ് അറിയിച്ചതാണ്. നാഗാലാൻഡിൽ രണ്ട് ദിവസം കൊണ്ട് ഇരുന്നൂറ്റി അൻപത്തിയേഴ് കിലോമീറ്റർ യാത്ര പിന്നിടും. അരുണാചലിൽ അമ്പത്തഞ്ച് കിലോമീറ്റർ ഒരു ദിവസം കൊണ്ടും മേഘാലയയിൽ അഞ്ച് കിലോമീറ്റർ ഒരു ദിവസം കൊണ്ടും അസമിൽ എണ്ണൂറ്റി മുപ്പത്തിമൂന്ന് കിലോമീറ്റർ എട്ട് ദിവസം കൊണ്ടും യാത്ര താണ്ടും. അതിനുശേഷം പശ്ചിമബംഗാൾ, ബീഹാർ, ജാർഖണ്ഡ്, ഒഡീഷ, ഛത്തീസ്ഗഡ്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത്, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിലും യാത്രയെത്തും. പ്രത്യയശാസ്ത്രപരമായ യാത്രയാണ് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര. അല്ലാതെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ളതല്ലെന്ന് കോൺഗ്രസ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. നരേന്ദ്രമോദി സർക്കാരിന്റെ പത്ത് വർഷത്തെ അന്യായ ഭരണത്തിനെതിരെയുള്ള പ്രതിഷേധമാണ് ഈ യാത്രയെന്നും കോൺഗ്രസ് പറഞ്ഞു. രാജ്യത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം ഏകാധിപത്യത്തിനും ഇടുങ്ങിയ ചിന്താഗതിയും വെച്ചു പുലർത്തുന്ന ഒരു പ്രത്യയശാസ്ത്രമാണെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് പറഞ്ഞു. അമൃതകാലമെന്ന സുവർണ സ്വപ്നങ്ങളാണ് പ്രധാനമന്ത്രി വാഗ്ദാനം ചെയ്യുന്നത്. എന്നാൽ യാഥാർത്ഥ്യമെന്തെന്നാൽ കഴിഞ്ഞ പത്ത് വർഷം അന്യായകാലമായിരുന്നുവെന്നും ജയറാം രമേശ് പറഞ്ഞു. പാർലമെന്റിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനുള്ള അവസരം മോദി സർക്കാർ ഇല്ലാതാക്കി. അതുകൊണ്ടാണ് ഈ യാത്ര ആരംഭിച്ചത്. നീതി, സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്നീ ഭരണഘടനാ മൂല്യങ്ങളെ പുനഃസ്ഥാപിക്കാനാണ് ഈ യാത്രയിലൂടെ ശ്രമിക്കുന്നതെന്നും കോൺഗ്രസ് പറഞ്ഞു. ബി ജെ പി രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിന് പ്രാധാന്യം നൽകുമ്പോഴാണ് കോൺഗ്രസ് ഭാരത് ജോഡോ യാത്രയിലേക്ക് ശ്രദ്ധ തിരിച്ചിരിക്കുന്നത്. കൂടുതൽ ജനപിന്തുണ ഇക്കാര്യത്തിൽ കിട്ടുമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ.